ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Mannus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കപ്പയും മീൻകറിയാണ് കേട്ടോ. കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ ഇന്ന് ഞാൻ കപ്പ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ സ്ലൈസായി ഒന്ന് കട്ട് ചെയ്ത ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ചു വെച്ച് 3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. പുറത്ത് നല്ല തകർപ്പൻ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം നല്ല കപ്പയും മീൻകറിയും കഴിക്കാൻ ആർക്കൊക്കെ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി കപ്പയിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. കുറച്ച് ചിരകിയ തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരല്പം പുളിയും 4-5 കഷ്ണം ചെറിയുള്ളിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഒരുപാട് അരഞ്ഞു പോകാതൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കപ്പ നന്നായിട്ട് വെന്ത് അതിലെ വെള്ളം കളഞ്ഞ ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ കപ്പയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി ഒരല്പം വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാം. മീനാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കാണാൻ മത്തി പോലെയാണെങ്കിലും ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കപ്പയിലേക്ക് മീനെല്ലാം ഇട്ട ശേഷം 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്കർ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും മീൻ ഏകദേശം വെന്തിട്ടുണ്ടാവും. ഇനി മീനെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ മുള്ള് കളഞ്ഞ ശേഷം അത് കപ്പയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കപ്പ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നല്ല മുളകിട്ട മീൻ കറിയും നെത്തോലി ഫ്രൈയും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചൂടോടുകൂടി തന്നെ വിളമ്പാം. കറിയൊന്നും ഇല്ലെങ്കിലും ഈ കപ്പ ഇങ്ങനെ വെറുതെ കഴിക്കാനും ഒരു ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ കറിയുണ്ടെങ്കിലോ ടേസ്റ്റ് ഇരട്ടിയാകും. അപ്പോൾ നല്ല ചൂട് കപ്പയും മുളകിട്ട മീൻ കറിയും നെത്തോലി ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം. ബായ്.